പെനാൽറ്റി അടിച്ചാ വരട്ടെ.
അന്നിപ്പോ നടക്കും. നമുക്ക് മറ്റേ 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 പോകാനല്ലേ
അതാ ആട്ടക്കലി മൊഴി പോണ്. നമുക്ക് തോറ്റു ഒരു വള്ളം ഒരു വാങ്ങിത്തരും.
നടക്കോ?
നമുക്ക് തടുത്തിക്കോ തടുത്തിക്കോ.
എന്താണ് എന്താണ്
എന്താ
ഏ
എങ്ങനെ
എന്താ എന്ത് വാങ്ങിത്തരാ?
വാങ്ങി തന്നിട്ടില്ല അലിയാ? വല്ലാത്തൊരു പടലല്ല പെട്ടത് ഈ കുട്ടികളുടെ അടിയില്.
ഇതെന്താ സംഭവം? ഇവർക്ക് എന്താ വാങ്ങി കൊടുക്കേണ്ടത് തോന്നുന്നുണ്ട്. നമ്മൾ വല്ല മുങ്ങാനുള്ള പരിപാടി ഇനി.
നിങ്ങളെപ്പോഴാ കിട്ടണത്? നിങ്ങൾ എവിടെ? നിങ്ങൾ വലിയ ഇവിടുത്തെ യൂട്യൂബർമാരല്ലേ? ഞങ്ങൾക്ക് എന്തെങ്കിലും മേങ്ങി തരും.
എന്താ വേണ്ടി എന്നാ പറഞ്ഞോളി.
എന്താ വേണ്ടി നിങ്ങൾക്ക്?
ഇന്ന് എന്താ വേണ്ടി?
ഞങ്ങൾക്ക് ചെറിയൊരു മധുരം.
ചെറിയൊരു മധുരം, ചെറിയൊരു മധുരം മതി.
ചെറിയ മധുര
ആ
ശരി മാത്ര ശരി, ചക്കരൊട്ടായി മതിയാ?
എന്താക്കും ഇതിനെ?
അത് വേണ്ട, അത്
ഏ അത് പറ്റില്ല.
ഏ
ആ
വേറെ തന്നെ മന്തി അടിക്കാൻ പറ്റുമോ?
മന്തി വേണ്ട, ഞങ്ങൾക്ക് ഓറൈസ് മതി.
ഇന്ന് ഇന്ന് വേണ്ട, പിറ്റാക്കടോ.
ഓറൈസാ?
ആ ആ ഇന്ന് തന്നെ വേണം.
ഇന്ന് തന്നെ വേണോ? ഇന്ന് ഞങ്ങൾ കഴിയില്ല. ഇന്ന് ഇതില്ല കളിൻ്റെ പറഞ്ഞേ.
അല്ല, നാളെ ആക്കിയാ നാളെ ന്യൂ ഇയർ ആണ്.
ഇന്ന് നമ്മൾ ലീഗിന്റെ കളിയുണ്ട്.
വേണ്ട, ഞങ്ങൾക്ക് ഇന്ന് തന്നെ വേണം.
ഏ ഇന്നലെ വേണോ?
ഇന്നാ നിങ്ങളെ കിട്ടിയത്, അല്ല നിങ്ങൾ മുങ്ങും.
ഓ ഇന്നലെ എന്നാ അല്ലേ ഇപ്പഴോ നമുക്ക് കാര്യം പറയാം.
ഇന്ന് തന്നെ വേണോ? ഞാൻ എന്ത് ചെയ്യപ്പോ? എന്നാലും ഞങ്ങൾ ഒരു മിനിറ്റ് ഇട്ടാ ഇപ്പൊ വരാം.
ഒരു മിനിറ്റ് ഇട്ടാ നാല് തടി എടുത്താൽ മതിയേ.
കഴിവില്ലല്ലോ.
ഒരു കാര്യം, നിങ്ങളേ ഇവിടെ നിക്കി, ഞങ്ങളിപ്പോ വരാം കേട്ടാ.
ഇവിടെ ഇവിടെ എനിക്ക് ഞങ്ങൾ കൊണ്ടുവരാം. സാധനം ഉണ്ടാക്കി കൊണ്ടുവരും.
ഏതായാലും ആ മുങ്ങൊന്നുമില്ല, ഞങ്ങൾ മുങ്ങൂല മുങ്ങൂല മുങ്ങൂല.
ഇട്ടാ മുങ്ങൂല, എന്തായാലും മുങ്ങൂല.
നിങ്ങളടക്ക് അല്ല, നിങ്ങളിപ്പോ ഞമ്മളെ ചെറുപ്പത്തിൽ ഞമ്മക്ക് ബൂട്ടൊന്നും, നിങ്ങൾക്ക് മൊത്തത്തിൽ ബൂട്ടൊക്കെ വേണമല്ല.
അപ്പൊ വരും. ഉള്ളു ബൂട്ടാളോ?
നിങ്ങൾക്ക് സെറ്റപ്പ് അല്ലേ?
ഇത് നോക്കാ ബൂട്ട് ഫുള്ള് എല്ലാവർക്കും ബൂട്ടുള്ള
ഏഹ് ഏതായാലും അല്ലേ എല്ലാ ഗവൺമെന്റും ബൂട്ടാണ്. അല്ല, ഭാവിയില് എന്താണ്, ഭാവിയിലെ താരങ്ങളാണ്, കളിക്കാരാണ്.
കളിക്കാരാണ് ഇവരൊക്കെ. പാടത്ത് കളിയാ കളിക്കാന്?
ആ ഉണ്ട്.
പാടത്ത് കളിക്കാനില്ല.
ആ
ആ.
എല്ലാവരും കാലും ബൂട്ടിട്ടോക്കാ. ഫുള്ള് ബൂട്ടാണ്. ഞങ്ങളിപ്പോ വരട്ടാ, നിങ്ങൾ കളിച്ചോളി.
ഉള്ള ബൂട്ടാണ്.
അപ്പോൾ നിങ്ങൾ സാധനമൊക്കെ റെഡിയാക്കി ഇപ്പൊ വരും.
ചങ്ങായി വരാം. ഞങ്ങൾ തെറ്റ് ഒരു പുതിയൊരു ഐറ്റംസ് ഉണ്ടാക്കാൻ പോണേ. ഇത് മൈസൂർ പഴം, ജ്യൂസ്, മുന്തിരി, തേങ്ങാപ്പീരി. അപ്പൊ കാണുന്നത് ഇങ്ങോട്ട് പോരി. അപ്പൊ കണ്ടോട്ടാ. പക്ഷെ നമ്മൾ മൈസൂർ പഴം കുറച്ച് ചേർക്കിടണം. കുറച്ച് വെള്ളം ഒഴിക്കട്ടോ. ആ സാധനം മതിട്ടോ. കുറച്ച് പഞ്ചസാര. ക്ലാസ്സൊക്കെ അഞ്ചാണ് ഗ്രേപ്പ് ഇട്ട് കൊടുക്കട്ടോ. അപ്പൊ രണ്ടാമത് നമ്മള് തേങ്ങാപ്പീരി ഇത് ഒഴിക്കാൻ പോട്ടാ. മൈസൂർ പഴം സംഭവം പൊളിയാണ് കേട്ടോ.
ചോക്കല.
ഒഴിച്ചോ. അപ്പൊ അതേമാതിരി കുറച്ച് മുളക്കൊള്ളി വെക്കട്ടോ. വരാ, നമ്മളിത് നേരെ ഇത് എടുത്തിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാൻ പോട്ടോ. അപ്പൊ ഇതിൽ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
അപ്പൊ കുറച്ച് എടുത്താൽ മതി കേട്ടോ.
ആ വരി വരി, ഇതാ കുടിച്ചോളി.
ആ ഞാൻ തരാം. ആള് കയറില്ല.
എടുത്താ ഇതാ എടുത്തു കൊടുത്തോ, ഒന്ന് എടുത്ത് കൊടുത്താ.
അങ്ങനല്ല, ഒന്ന് എടുത്ത് എടുത്ത് എടുത്തടക്ക്.
എന്നാ അതിനെടുത്തോ, മതി എടുത്തരും.
ബാ ഭാവിയിലെ താരങ്ങളാണ് ഇത്.
എടു
പിടിച്ചതൊന്ന് പിടിച്ചാ.
ഇതാ ഇതുണ്ടോ?
ആ അങ്ങനെ അങ്ങനെ ഒരു എടുത്ത് തന്നാ ചോടിയാ കേട്ടാ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
നമ്മളെ ഭാവി ഭാവിയിലെ താരങ്ങളാണ്
എടുക്കാറില്ല. ഇതിപ്പോ നമ്മളെ പെരീന്ന് ഉണ്ടാക്കിയതാട്ടാ.
എന്താ
ട്ടാ.
ഇത് പീടിന്ന് വാങ്ങിയതില്ല കുട്ടികളെ.
ട്ടാ
നിങ്ങൾ തിന്നോളിട്ടാ.
നല്ല രസമുണ്ട്.
നിങ്ങൾ ഒറൈസൊക്കെ ഒറൈസ് എന്ന് പറഞ്ഞാൽ അതിലൊക്കെ കളങ്കുണ്ടാവും, ഇതിലൊരു കളങ്കുമില്ല.
ഒന്ന് ഒന്ന് കഴിച്ചോ, എന്താ പാടുന്ന്.
ആ ഓക്കെ. ആ
അപ്പൊ ബാക്കിയുള്ളവരെ കൂടെ ഇത് സാധനം ബാക്കിയല്ല, സാധനം ബാക്കിയായി.
ആനുണ്ട് ആനുണ്ട് ഇഷ്ടംമാരുണ്ട്. ആ അത് ഇന്ന് കുറച്ച് ഞായറാഴ്ച അല്ലേ, ഇന്ന് കുറച്ച് കള അങ്ങനല്ല.
ഇതിനുള്ള ആൾക്കാരവിടെ.
അടുത്ത അടുത്തരാ. ഇത് നിർത്താ ഇതൊന്ന് വലിച്ചാ അല്ലേ, നിർത്താ.
എന്നാ ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ.
എന്നാ
ഇതൊന്ന്
എന്നാ എന്നാ ഇതാരാളെ? എന്നാ ഇതെന്നാ
അതാ ഒന്ന് എടുത്തു കൊടുത്താ,
അതാ ബാക്കിയുള്ള ആളെ
എടുക്ക്.
എടുത്തെടുത്താ.
എന്തിനാണ്
എന്നാ
ടീച്ചറല്ല. ആ
ഇതിങ്ങനെ
നിങ്ങൾ ഒറൈസ് ഇതൊക്കെ തന്നെ നമുക്ക് അടിത്തത് അത് നമ്മൾ അടിച്ചുണ്ടാക്കിയതാട്ടാ.
എന്നാ എന്നാ
ഒരു ഇതുമില്ല. ഇത് വേറെ വേറെ നോക്ക്. അത് ഞാൻ
ഓ കിടുക്കാച്ചി സാധനം.
ഇത് ഇതിട്ടോ
എങ്ങനെയുണ്ട്?
ട്ടാ.
ഇത് കടിതല്ലട്ടാ, ഇത് കഴിയുന്നല്ല.
സൂപ്പർ
ഇത്
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, അത് എടുത്തു കൊടുക്കാം. എന്നാ
സൂപ്പർ സൂപ്പർ സൂപ്പർ
ഇതെടുക്കാത്ത സീറ്റ് വെള്ളം ഒഴിച്ചാൽ മതി.
എന്നാ
അത് കൊടുത്താ ഇണ്ടാ. ഞാൻ ഞാൻ കിട്ടുള്ളേ.
അതെ.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഞാൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
എത്താ പാടേ?
അടിപൊളി.
അടിപൊളിയല്ലേ?
ആ.
ആ അപ്പൊ നമ്മൾ നാളെ നമ്മൾ ന്യൂ ഇയർ
സൂപ്പർ.
അപ്പൊ ഇന്നെ ഒന്ന് ആഘോഷിച്ചോളി, ഇന്നെ ഞങ്ങൾ ആഘോഷിച്ചോളിട്ടാ.
അത് ഇന്നലെ നമ്മൾ തന്നാണ് കേട്ടാ. അപ്പൊ നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങൾ കളി ഉഷാറാണ്, ഭാവിയിലെ താരങ്ങളാണ് നിങ്ങൾ. ഓക്കെ.
അപ്പൊ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ആ അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യ്, കുട്ടികൾക്കും വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടാ.
ഈ വീഡിയോ കാണിച്ചു കൊടുക്കി, അപ്പോൾ കാണാൻ കഴിയും.
അതാ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്യാ.
അടുത്ത അടുത്ത നിങ്ങൾ പിടിച്ചോണ്ട്
ആ ഇനി എത്ര ഇനി അടുത്ത ഇനി പിടിച്ചോ?
ആ അടുത്തുള്ള നമുക്ക് ഇതിൽ സെറ്റപ്പിൽ വരണം.
പിടിച്ചോ.
എന്നാ കഥ ഇതുകൊണ്ട് നിങ്ങൾ ആവുന്നില്ല.
ഇതിലേറെ സെറ്റപ്പായിട്ട് വരും കേട്ടാ.
എന്താ സാറ് സാറല്ലേ? ഓക്കെ, എന്നാ ഇനി അടുത്ത വീഡിയോ ഇതേമാതിരി ഗുഡ് വീഡിയോ ആയിട്ട് വരും. അപ്പൊ ബൈ ബൈ.
കാണുന്നവരേക്കും ഗുഡ് ബൈ. ഒന്ന് ബൈ കൊടുത്താണി.
ബൈ.
ഓക്കെ.